ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതദേഹം ഇന്ന് സംസ്കരിക്കും. സെന്റ് മേരി മേജർ ബസിലിക്കയിലാണ് സംസ്കാരം നടക്കുക. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് യാത്രാമൊഴിയേകാൻ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് വിശ്വാസികളുടെ ഒഴുക്ക് തുടരുകയാണ്. 130 രാജ്യങ്ങളിലെ പ്രതിനിധികൾ മാർപ്പാപ്പയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ റോമിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. 250-ലധികം അംഗങ്ങളുള്ള കർദിനാൾ കോളേജിലെ 149 കർദിനാളുമാർ വത്തിക്കാനിലുണ്ട്. മാർപ്പാപ്പയുടെ പൊതുദർശനം അവസാനിച്ചിട്ടുണ്ട്. അതേസമയം പ്രാദേശിക സമയം വൈകിട്ട് 5 മണിയോടെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക അടയ്ക്കാനായിരുന്നു തീരുമാനിച്ചെങ്കിലും തിരക്ക് പരിഗണിച്ച് സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ ക്യൂ നിൽക്കുന്നവർക്ക് കൂടി മാർപ്പാപ്പയെ കാണാൻ അവസരം നൽകിയിരുന്നു. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന ഏപ്രിൽ 26 ശനിയാഴ്ച രാജ്യത്ത് ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. അന്നേ ദിവസം രാജ്യത്തുടനീളം ദേശീയ പതാക പതിവായി ഉയർത്തുന്ന എല്ലാ സ്ഥലങ്ങളിലും ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും. ഔദ്യോഗിക പരിപാടികൾ ഉണ്ടായിരിക്കില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണത്തിൽ ആദരവ് സൂചകമായി കേന്ദ്ര സർക്കാർ 3 ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചിരുന്നു. 22, 23 തീയതികളിൽ 2 ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണത്തിന് ശേഷം സംസ്കാര ദിനത്തിൽ ഒരു ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണമായിരിക്കും നടത്തുക. ഈ മാസം 21-ന് വത്തിക്കാനിലെ ഔദ്യോഗിക വസതിയായ കാസ സാന്റാ മാർത്തയിൽ വച്ചാണ് 88-കാരനായ ഫ്രാൻസിസ് മാർപ്പാപ്പ മരിച്ചത്. ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷ സ്ഥാനത്തെത്തിയ ആദ്യ ലാറ്റിൻ അമേരിക്കനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പയുടെ രാജിയെ തുടർന്ന് 2013 മാർച്ച് 13-നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ സ്ഥാനമേറ്റത്. അതേസമയം കുറച്ചുനാളായി അസുഖബാധിതനായതിനെ തുടർന്ന് അദ്ദേഹം ഇത്തരത്തിൽ ചികിത്സയിലായിരുന്നു. പിന്നീട് ആശുപത്രിയിൽ നിന്ന് പൂർണ്ണ ആരോഗ്യവാനായി അദ്ദേഹം മടങ്ങിയെങ്കിലും ഡോക്ടർമാർ റെസ്റ്റ് അനുവദിച്ചിരുന്നു. അതിനുശേഷമാണ് ഈ ഈസ്റ്റർ ദിനത്തിൽ മാർപ്പാപ്പ വിട പറഞ്ഞത്. ഇന്ന് ഇന്ത്യൻ സമയം 1:30-ന് ആരംഭിക്കുന്ന സംസ്കാര ദിവ്യബലിയിൽ ലോക നേതാക്കൾ പങ്കെടുക്കും. കർദിനാൾ തിരുസംഘത്തിന്റെ തലവൻ ജിയോവാനി ബാറ്റിസ്റ്റെ മുഖ്യ കാർമ്മികത്വം നൽകും. സീറോ മലബാർ സഭ major arch bishop Mar Raphael Thattil, major arch bishop കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവ, കർദിനാൾ Mar George Jacob Koovakad, major arch bishop emeritus കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി തുടങ്ങിയവർ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കും. മരണാനന്തര നടപടികളുടെയും ശുശ്രൂഷകളുടെയും ക്രമം കഴിഞ്ഞ നവംബറിൽ മാർപ്പാപ്പ തന്നെ താൽപര്യമെടുത്ത് പരിഷ്കരിച്ചിരുന്നു. ചടങ്ങുകൾ ലളിതമാക്കി. സൈപ്രസ് ഓക്ക് വാഗ മരത്തടികൾ കൊണ്ട് നിർമ്മിച്ച 3 പെട്ടികൾക്കുള്ളിലായിരിക്കും മാർപ്പാപ്പമാരെ അടക്കം ചെയ്യുന്ന ആചാരമുള്ളത്. പകരം സാധാരണ തടിപ്പെട്ടി മതിയെന്ന് മാർപ്പാപ്പ നിർദ്ദേശിച്ചിരുന്നു.